നിങ്ങള് എന്തിനെ മുടക്കാൻ വേണ്ടിയിട്ട് ഇറക്കുന്ന ഒരു ചുവന്ന കൊടി ഉണ്ടല്ലോ നാട്ടിൽ ഏത് നല്ല കാര്യം വന്നാലും മുടക്കാൻ വേണ്ടിട്ട് ഉപയോഗിക്കുന്ന ആ ചുവന്ന കൊടി ആ ചുവന്ന കൊടി കാരണം കേരളത്തിലെ വിദ്യാർത്ഥികളുടെ പത്തു വർഷക്കാലമാണ് നഷ്ടമായത് എന്ന് പോയിന്റിലേക്ക് പോയിന്റിലേക്ക് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ പ്രക്ഷോഭം നടത്തിയിരുന്ന സി പി എമ്മിനെ നിയമസഭയിൽ സ്വകാര്യ സർവകലാശാല ബില്ലിന്മേൽ നടന്ന ചർച്ചയിൽ കടന്നാക്രമിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നാട്ടിൽ എന്തിനേയും മുടക്കാൻ പിടിച്ചിറങ്ങുന്ന ചുവന്ന കൊടി കാരണം കേരളത്തിലെ വിദ്യാർത്ഥികൾ പത്ത് വർഷമാണ് നഷ്ടമായതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ കുറ്റപ്പെടുത്തി സി പി എം പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് മാറുമ്പോൾ നിലവിലുള്ള എ കെ ജി സെന്ററിന്റെ ഭൂമിയിൽ പാർട്ടിക്ക് സ്വകാര്യ സർവകലാശാല തുടങ്ങാം അതിന് സഖാവു പുഷ്പനെ അറിയാമോ മെമ്മോറിയൽ സർവകലാശാല എന്ന പേര് നൽകണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ യും ചെയ്തു ഇറക്കുന്ന ഒരു ചുവന്ന കൊടി ഉണ്ടല്ലോ നാട്ടിൽ ഏത് നല്ല കാര്യം വന്നാലും മുടക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ചുവന്ന കൊടി ആ ചുവന്ന കൊടി കാരണം കേരളത്തിലെ വിദ്യാർത്ഥികളുടെ പത്തു വർഷ കാലമാണ് നഷ്ടമായത് എന്ന് പോയിന്റിലേക്ക് പരാമർശം േഖയിൽ നിന്ന് മാറ്റുന്നതിനാണ് സാർ ചവന്ന കൊടിയെ ഈ രാജ്യത്തെ പട്ടിണി പട്ടിണിപ്പാവങ്ങൾ അവരുടെ ആശ്രയമേ കാണുന്ന ചവന്ന കൊടിയെ അവഹേളിക്കുന്ന ഒരു വാക്കാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ആ വാക്ക് ഈ രേഖയിൽ അപ്പൊ എല്ലാത്തിനെയും മുടക്കാനായി നിങ്ങൾ ഉപയോഗിക്കുന്ന ആ കൊടി ഉപയോഗിച്ചുകൊണ്ട് മുടക്കിയത് ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ പത്ത് വർഷക്കാലമാണ് കാലമാണ് സാർ എന്തിനാണ് സാർ ഇപ്പൊ ഈ ബില്ല് അവതരിപ്പിക്കുമ്പോഴെങ്കിലും ലളിതമായി പറഞ്ഞു തരൂ സാർ എന്തിനാണ് നിങ്ങൾ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് ഈ സ്വകാര്യ സർവകലാശാലകൾ എതിർത്തത് ഇപ്പോൾ ഏതൊരു ഉത്സവപ്പറമ്പ് കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ ഉടനെ പാടുന്നുണ്ടല്ലോ പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ നിങ്ങൾക്ക് പോലും അറിയാത്ത നിങ്ങൾ പോലും മറന്നുപോയ പുഷ്പനെ ഈ നാട്ടുകാരെങ്ങനെയാണ് സാർ അറിയുന്നത് ഇപ്പോ ഈ സ്വകാര്യ സർവകലാശാലകൾ വരുന്നതുമായി ബന്ധപ്പെട്ട് അതിനകത്ത് നിർദ്ദേശത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട് പത്തേക്കർ ഭൂമിയും അതുപോലെ തന്നെ ഇരുപത്തിയഞ്ചു കോടിയുമുള്ള ആർക്കും സ്വകാര്യ സർവകലാശാല തുടങ്ങാം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത നിങ്ങൾ സി പി എം അടുത്ത മാസം നിങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് മാറുകയാണ് അങ്ങനെ വരുമ്പോൾ ശ്രീ എ കെ ആന്റണി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഗവേഷണ കേന്ദ്രമാക്കുവാനായി നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഭൂമി അടക്കം വെറുതെ ആവുകയാണ് അവിടെ നിങ്ങൾക്ക് ഒരു സ്വകാര്യ സർവകലാശാല ആരംഭിക്കാം വേണമെങ്കിൽ ആ സ്വകാര്യ സർവകലാശാലയ്ക്ക് സകാവു പുഷ്പനെ അറിയാമോ മെമ്മോറിയൽ സ്വകാര്യ സർവകലാശാല എന്ന പേരും കൊടുക്കാം അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ പഠിപ്പിച്ചോ ബോംബ് നിർമ്മാണം പഠിപ്പിക്കാം ഡൈനാമേറ്റിന്റെ ഉപയോഗത്തെ പറ്റി പഠിപ്പിക്കാം പിച്ചാത്തി നിർമ്മാണത്തെ പറ്റി പഠിപ്പിക്കാം നിങ്ങൾക്ക് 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 സ്ക്രീൻഷോട്ട് പോലെയുള്ള വ്യാജ സ്ക്രീൻഷോട്ടുകൾ ഉണ്ടാക്കുന്നതിനെ പറ്റി പഠിപ്പിക്കാം അതുപോലെ തന്നെ അതുപോലെ തന്നെ സ്റ്റിക്കർ പോലെയുള്ള സ്റ്റിക്കറുകൾ ഉൽപാദിപ്പിക്കുന്നതിനെ പറ്റി പഠിപ്പിക്കാം ഇതെല്ലാം പഠിപ്പിക്കാനായിട്ടുള്ള ഇതെല്ലാം പഠിപ്പിക്കുന്ന എനിക്ക് മനസ്സിലാകാത്തത് നിങ്ങൾ ഇപ്പൊ സ്വകാര്യ സർവകലാശാല തുടങ്ങാൻ പോവുകയാണല്ലോ നേരത്തെ കേരളത്തിന്റെ ബഹുമാനിയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എഴുന്നേറ്റിന്ന് സംസാരിക്കുമ്പോൾ പറഞ്ഞു ഈ ഇടയ്ക്ക് അമേരിക്ക എന്ന് ആരോപിച്ച ഒന്ന് രണ്ട് പുരസ്കാരങ്ങൾ നമ്മുടെ സർവകലാശാലകൾക്ക് തന്നെ സാർ എനിക്ക് ഇവർക്ക് ഈ അവാർഡുകൾ കൊടുക്കുന്ന ആ ആളുകളെ ഒന്ന് കണ്ടാക്കോളാം എന്നൊരു ആഗ്രഹമുണ്ട് അവരെ കാണുന്ന അവർക്ക് പിടിച്ചിട്ട് നമുക്കൊരു അവാർഡ് കൊടുക്കണം കാരണം ഈ സർവകലാശാലകൾക്ക് അവാർഡ് കൊടുത്ത ആ സമിതി ഉണ്ടല്ലോ അവർ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ആകെയുള്ള സർവകലാശാലകളിൽ ഒറ്റയുറപ്പ വി സി ഉള്ളത് കേരളത്തിലെ ആകെയുള്ള സർക്കാർ കോളേജുകളിൽ തൊണ്ണൂറ് ശതമാനം ഇനി പ്രിൻസിപ്പളുള്ള വൈസ് ചാൻസലർ ഉള്ള കോളേജുകളുടെ അവസ്ഥ എന്താ സിലബസ് തയ്യാറാക്കിയിട്ടുണ്ടോ ഇല്ല ക്വസ്റ്റ്യൻ ബാഗ് തയ്യാറാക്കിയിട്ടുണ്ടോ ഇല്ല ക്വസ്റ്റ്യൻ പേപ്പർ സമയത്ത് കൊടുക്കുവോ ഇല്ല പരീക്ഷ നിങ്ങൾ സമയത്ത് നടത്തുമോ ഇല്ല ഇനി പരീക്ഷ സമയത്ത് നടത്താത്തതുകൊണ്ട് ഇപ്പൊ കൃത്യമായി നടത്താൻ പറ്റുന്നുണ്ടോ ഇല്ല അത് കാരണം കുട്ടികളുടെ വർഷം നഷ്ടമാകുന്നുണ്ടോ ഉണ്ട് അങ്ങനെയൊക്കെയുള്ള കേരളത്തിന്റെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോ ഉള്ള സർവകലാശാലകളെല്ലാം തകർത്തൊരു പരിവാക്കിയിട്ട് ഇപ്പൊ സ്വകാര്യ സർവകലാശാലയിലേക്ക് പോകാണ് സന്തോഷം നല്ല കാര്യം പത്ത് കൊല്ലം മുമ്പ് ഞങ്ങൾ തീരുമാനിച്ച കാര്യ പക്ഷേ കേരളത്തിലെ ഇടതുപക്ഷം മറുപടി പറയണം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ നാട്ടിൽ നിന്ന് ഇവിടെ നിങ്ങൾ മുടക്കിയ വിദ്യാഭ്യാസം പഠിക്കുവാനായി വിദേശത്തേക്ക് പോകേണ്ടി വന്ന കുട്ടികളോട് നിങ്ങൾ മറുപടി പറയണം ഇവിടുത്തെ കുട്ടികൾ യു കെയിലേക്ക് കാനഡയിലേക്ക് ഓസ്ട്രേലിയയിലേക്ക് ജർമ്മനിയിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ അവർ പഠിക്കാൻ മാത്രമല്ല സാർ പോകുന്നത് അവരുടെ ഓരോരുത്തരുടെയും ചുമലിൽ നാൽപ്പതും അൻപത് ലക്ഷം രൂപയുടെ ബാധ്യത കൂടി ഉണ്ടാവുകയാണ് ആ ബാധ്യതയുടെ ഉത്തരവാദികൾ നിങ്ങൾ ഓരോരുത്തരുമാണ് നിങ്ങൾ മുടക്കിയ വിദ്യാഭ്യാസ ക്രമം കാരണമാണ് അവർക്ക് അവിടെ പോകേണ്ടി വന്നത് സംസാരിച്ചോ അവിടെ ഈ ശാന്തകുമാരി ചേച്ചി ആ പേരിനോട് നീതി പുലർത്തണം ഒന്ന് ശാന്തമായിട്ടിരിക്കൂ പ്ലീസ് അപ്പോ ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിൽ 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 നിന്ന് പഠിക്കാനായി പുറത്തേക്ക് പോയ കുട്ടികൾ ആ കുട്ടികളുടെ കുടുംബത്തിനുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത ആ സാമ്പത്തിക ബാധ്യതയുടെ ഉത്തരവാദികൾ ഇവരാണ് മാത്രമല്ല സാർ മൈഗ്രേഷൻ ലെവൽ വളരെ വലിയ രീതിയിൽ ഏതാണ്ട് അൻപത് ശതമാനമാണ് സ്റ്റുഡന്റ് മൈഗ്രേഷൻ ലെവൽ കേരളത്തിൽ വർദ്ധിച്ചിട്ടുള്ളത് ഇതിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണ് സാർ മുൻപ് നമ്മുടെയൊക്കെ വിദേശ സങ്കല്പം എന്ന് പറയുന്നത് ഗൾഫ് രാജ്യങ്ങളായിരുന്നു ഗൾഫിൽ പോകുന്ന ആളുകൾ അവർ അവിടെ പോയി ഒരു നിലയിൽ ആയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഒരു ലോൺ എടുത്ത് നാട്ടിലൊരു വീട് വെക്കും ഒരു കാറ് വാങ്ങും ആ പണം വീണ്ടും കേരളത്തിൽ ഇങ്ങനെ ക്രയവിക്രയം നടക്കും കേരളത്തിലേക്ക് എൻ ആർ ഐ റിട്ടേൺ ഉണ്ടാകും പക്ഷേ ഇവർ കാരണം യു കെയിലേക്ക് ഇവർ കാരണം കാനഡയിലേക്ക് ഇവർ കാരണം ഓസ്ട്രേലിയയിലേക്ക് പോലെ പോയ ആളുകളുടെ പ്രത്യേകത എന്താ അവരും മടങ്ങി വരുന്നില്ല സാർ അവർ മടങ്ങി വരുന്നില്ല അവർ അവിടെ തന്നെ താമസിക്കുകയാണ് ഇവിടെയുള്ള വസ്തു കൂടി വിറ്റ് ഇവിടെയുള്ള വീട് കൂടി വിറ്റ് അവർ തിരിച്ച് അവിടേക്ക് പോവുകയാണ് അപ്പോൾ ഒരു കൾച്ചറൽ മൈഗ്രേഷൻ നേരത്തെ ഉണ്ടായിരുന്നത് പ്രൊഫഷണൽ മൈഗ്രേഷൻ ആയിരുന്നു എങ്കിൽ ഇവർ കാരണം ഇപ്പോൾ ഒരു കൾച്ചറൽ മൈഗ്രേഷൻ കൂടി കേരളത്തിലുണ്ടായിരിക്കുകയാണ് അതുപോലെ തന്നെ റിട്ടേണുകൾ നിലയ്ക്കുവാൻ പോവുകയാണ് ഗൾഫ് ട്രാൻസാക്ഷൻ പൂർണ്ണമായി ഇല്ലാതാവുകയാണ് ഇതെല്ലാം ഉത്തരവാദികൾ നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ കേരളത്തെ ഒരു ഏജ് ഹോം ആക്കി മാറ്റിയതിന്റെ നിങ്ങൾ ഓരോരുത്തരുമാണ് അതിന്റെ ക്രെഡിറ്റ് കൂടി നിങ്ങൾ ഓരോരുത്തരുടെ ഈ സ്വകാര്യ സർവകലാശാലകളിൽ പത്ത് ഏക്കറും ഇരുപത്തി കോടിയുമുള്ള ആർക്കും സ്വകാര്യ സർവകലാശാല തുടങ്ങാമെന്നാണ് ചെട്ടം അങ്ങനെയാണെങ്കിൽ സാർ ഈ ഇരുപത്തഞ്ചു കോടി മുടക്കുന്ന ആളുകൾ അവർക്ക് തിരിച്ചു കിട്ടണ്ടേ അത് തിരിച്ചു കിട്ടാൻ വേണ്ടി അവർക്ക് എണ്ണ കച്ചവടത്തിന് പോകാൻ പറ്റില്ലല്ലോ അവരെവിടെ നിന്നാണ് പണം കണ്ടെത്തേണ്ടത് ഇവിടെ പഠിക്കാനായി വരുന്ന കുട്ടികൾ അതായത് കേരളത്തിലെ സാധാരണക്കാരന്റെ മക്കളെ കൊള്ളയടിക്കുവാനുള്ള സ്ഥാപനങ്ങളാക്കിയാണ് നിങ്ങൾ ആ ഇരുപത്തഞ്ചു കോടി രൂപ വഴി ഈ സ്വകാര്യ സർവകലാശാലകളെ മാറ്റുവാൻ പോകുന്നത് അതുപോലെ തന്നെ സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കുന്നതിനുള്ള സ്പോൺസറിംഗ് ബോർഡി ആകുന്ന കേരളത്തിൽ അതിനകത്ത് നിബന്ധന ഇല്ല ആർക്ക് വേണമെങ്കിൽ തുടങ്ങാം ഒരു വ്യവസ്ഥയുമില്ല അത് തെറ്റാണ് സർ കേരളത്തിൽ കഴിഞ്ഞ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾ അത് വ്യക്തികളാകട്ടെ കോർപ്പറേറ്റ് മാനേജ്മെന്റുകളാകട്ടെ അവർക്കല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത് അതുപോലെ തന്നെ സ്വകാര്യ സർവകലാശാലയിൽ സംവരണ ക്രമം എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെ പറ്റി പറയുന്നുണ്ട് പക്ഷേ അത് മാത്രം പോരാ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിനകത്ത് കൃത്യമായി സംവരണം നൽകേണ്ടതായിട്ടുണ്ട് അതുപോലെ തന്നെ മൾട്ടി ക്യാമ്പസുകൾ സ്ഥാപിക്കാനുള്ള വ്യവസ്ഥ അത് യു ജി സി ഗൈഡ്ലൈൻസ് ഒന്ന് ആലോചിച്ച് നോക്കണം സർ ഒരു അന്തരീക്ഷത്തിൽ ഒരു സ്വകാര്യ സർവകലാശാല കൊണ്ടുവരുന്നതിന് മുമ്പ് ഇവർ ആദ്യം ചെയ്യുന്നത് റിസർച്ച് നടത്തി യു ജി സിയുടെ ഏതെല്ലാം റെഗുലേഷനെ വയലേറ്റ് ചെയ്യാമെന്നുള്ള ഗവേഷണമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത് അതുപോലും കൃത്യമായി അഴിമതിയുടെ സാധ്യതയുള്ളതാണ് സർവകലാശാലകളുടെ പ്രവർത്തന റിപ്പോർട്ട് ഉൾപ്പെടെ സർക്കാരിന്റെ നോഡൽ ഏജൻസി എന്ന നിലയിൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ സമർപ്പിക്കുന്നതിനാൽ സർക്കാർ എല്ലാ വർഷവും സ്വകാര്യ സർവകലാശാലയുടെ പ്രവർത്തനം സംബന്ധിച്ച ഒരു അവലോകന റിപ്പോർട്ട് നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കുന്നതിന് ഉൾപ്പെടുത്തുന്നു അപ്പൊ ഇതടക്കം ഞങ്ങൾ ഇപ്പോൾ ഇതൊക്കെ പറയുന്നത് ഈ സ്വകാര്യ സർവകലാശാല ബില്ല് ഇവർ കൊണ്ടുവരുമ്പോ ഇവരതിനകത്ത് അഴിമതിയുടെ സാധ്യതകൾ ഉണ്ടാക്കിയിടാൻ പാടില്ല അതെല്ലാം അവസാനിപ്പിക്കണം ഇനി എന്തെങ്കിലും സാധ്യത അഴിമതിയുടെ സാധ്യത തുറന്നിരുന്നുണ്ടോ എങ്കിലും തർക്കമൊന്നുമില്ല ഒരു കൊല്ലം കഴിയുമ്പോൾ ഞങ്ങൾ നൂറ് സീറ്റുമായി അധികാരത്തിലേക്ക് വരുമ്പോൾ ഇവർ കൊണ്ടുവന്നിട്ടുള്ള അഴിമതിയുടെ സാധ്യതയുള്ള എല്ലാ വ്യവസ്ഥകളെയും ഇല്ലാതാക്കി രീതിയിൽ ഈ പത്തു കൊല്ലക്കാലം കേരളത്തിലെ കുട്ടികൾക്കുണ്ടായ നഷ്ടമടക്കം ആവശ്യമായിട്ടുള്ള ശ്രമങ്ങൾ അടുത്തതായി വരാൻ പോകുന്ന യു ഡി എഫ് സർക്കാരിന്റെ കാലത്തുണ്ടാകും എന്നുള്ള കാര്യത്തിലെ ഉറപ്പുകൂടി ഈ സഭയിൽ പറയുവാൻ ആഗ്രഹിക്കുന്നു അതെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഇതിന്